ഹലോ ഹായ്, ഞാൻ വീണ്ടും വന്നു കേട്ടോ. ഇന്നൊരു പരിപാടിയുണ്ട്, കല്യാണമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള എന്താ പറയുക, ഒരുക്കാണ് കേട്ടോ, ഒരുങ്ങിക്കെട്ടലാണ്. അപ്പോൾ പിന്നെ അർജുനായിട്ട് കുറച്ച് ഫോട്ടോ ഒന്ന് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഒരു ചെറിയൊരിത് പരിപാടി. അങ്ങനെ ഓനുണ്ടോ ഫോട്ടോ എടുക്കാൻ കിട്ടണു, വാടാ സെൽഫി എടുക്കാൻ വാന്ന് പറഞ്ഞിട്ട് ഓനൊരു കൂസലും ഇല്ല. കുറേ വിളിച്ചു. ലാസ്റ്റ് അവൻ മൂപ്പരാണ് വന്നില്ല എന്ന് കണ്ടപ്പോൾ ഇനി പിന്നെ എന്താ ചെയ്താൽ കൂട്ടിലാക്കി. പിന്നെ കല്യാണത്തിന് പോവാനായും ചെയ്തു. പിന്നെ ഓനായിട്ട് വട്ടം ചുറ്റിയിട്ട് കാര്യമില്ലല്ലോ. ഓനാണെച്ചാൽ സെൽഫി എടുക്കാൻ പോയിരുന്നുമില്ല. ഓന് വലിയ ഡിമാൻഡ്. പിന്നെ ഞാനൊറ്റയ്ക്ക് എടുക്കുക തന്നെ എടുക്കുകയല്ലാണ്ട്. അങ്ങനെ കല്യാണ വീട്ടിലെത്തിയതാ. അപ്പോഴാട്ടോ ഒരു നിശാഗന്ധി കണ്ടത്. അത് വിരിയണത് വരെ അവിടെ ഇരിക്കണം വിചാരിച്ചിരുന്നു. പക്ഷേ മക്കളെ, മഴ ചതിച്ചു. പെരും കാറ്റും മഴയും. പിന്നെ നിശാഗന്ധിയും പൂക്കണ്ട, ഒന്നും പൂക്കണ്ട, വീട്ടിലേക്കെത്തിയാൽ മതി എന്നൊരവസ്ഥയായി. കുറേയൊക്കെ നോക്കിട്ടോ, ഇപ്പം വിരിയും ഇപ്പം വിരിയും ഇപ്പം വിരിയും എന്ന് വിചാരിച്ച് ഒരു സ്റ്റൂളൊക്കെ ഇട്ട് അതിന്റെ അടുത്ത് തലോടിയിട്ടും പിന്നെ എന്താ പറയുക, എങ്ങനെയൊക്കെയാ അതിനെ നോക്കാൻ പറ്റുമോ അതിനൊക്കെ നോക്കി തലോടി ഉമ്മച്ച് അവിടെ കുറേ നേരം ഇരുന്നു. നിശാഗന്ധി ഉണ്ടോ പൂക്കണു. ലാസ്റ്റ് പെരുമഴ വന്നപ്പോൾ പിന്നെ അവിടുന്ന് എണീറ്റാണ് ഓടി. പിന്നെ നിശാഗന്ധിക്കൊന്ന് പൂക്കണ്ട, നിശാഗന്ധി പൂക്കണ്ട കാണുന്ന പൂതിയാണ് തീർന്ന്. പിന്നെ വിശക്കണം, കുറച്ച് നേരമൊക്കെ അവിടെ ചുറ്റിപ്പറ്റി നിന്നപ്പോൾ വിശക്കണം. പിന്നെ ഭക്ഷണം കഴിക്കാൻ പോവാമെന്ന് വിചാരിച്ചു. നിശാഗന്ധി എന്തായാലും പൂക്കണ കാണാനില്ല. പിന്നെ അടുത്ത പരിപാടി ഭക്ഷണം കഴിക്കലല്ലേ. അങ്ങനെ ഭക്ഷണം കഴിക്കാനുള്ള പോവാൻ വേണ്ടി കുട്ടികളെല്ലാം നുള്ളി പെറുക്കി, അനിയന്റെ കുട്ടികളൊക്കെ പെറുക്കി പോവുക കേട്ടോ. അതിനിടയിൽ ഞങ്ങളെ അവർക്ക് സെൽഫി എടുക്കണം പറഞ്ഞു. പിന്നെ കുട്ടികളും വെച്ചൊരു ഫോട്ടോ എടുക്കൽ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാൻ പോവാ കേട്ടോ. എനിക്ക് സംസാരിക്കുമ്പോൾ എന്റെ ചില വോയിസിൽ എന്റെ ശബ്ദത്തിനൊരിതുണ്ട്. അതെന്റെ തൊണ്ടയ്ക്ക് സർജറി കഴിഞ്ഞതിന്റെ പ്രശ്നമാണ്. അതെന്താണ് ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ വലിക്കുന്നതെന്ന് ചിലപ്പോൾ ഇത് വരുന്നില്ലേ, അതുകൊണ്ടാണ്. അങ്ങനെ പിന്നെ മഴയും നെയ്ച്ചോറും ചിക്കൻ കറിയും അടിപൊളി കേട്ടോ. ഈ മഴയത്ത് ചൂടുള്ള നെയ്ച്ചോറും നല്ല ചൂടുള്ള ചിക്കൻ കറിയും കൂട്ടിയിട്ട് 2 പ്ലേറ്റ് ചോറങ്ങോട്ട് തട്ടി. ഇനി മക്കളെ ഇതൊരു ഭാഗത്തേക്കാക്കണ്ട, ഒരു പ്ലേറ്റ് അവർ കൊണ്ടുവച്ചതല്ലേ, ഇതിപ്പോൾ കഴിക്കണ്ടേ, കഴിക്കാണ്ടിരിക്കുക എങ്ങനെ? അങ്ങനെ നല്ല ചൂട് ചോറും ചിക്കൻ കറി കേട്ടോ. ഞാൻ അതൊക്കെ കഴിച്ചു. കുറച്ച് നേരം പാട്ടും ഗാനമേളയും കണ്ടു. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് അങ്ങോട്ട് പോന്നു. നിശാഗന്ധി പിന്നെ പൂത്തോന്ന് പോയി നോക്കാൻ പറ്റിയില്ല, കാറ്റും മഴ കൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. കണ്ട് ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye bye.